കുരിശിന്റെ മർമ്മരം, യുഗങ്ങളിലൂടെ ഒരു യാത്ര. കുരിശെന്ന ചിഹ്നത്തിന്റെ പിറവി പുൽമേടുകളിൽ പൂക്കൾ വിരിയുന്നതിനും എത്രയോ മുൻപ് കുരിശിന്റെ രൂപം ഭൂമിയുടെ ആത്മാവിൽ ആലേഖനം ചെയ്യപ്പെട്ടിരുന്നു. അത് ക്രിസ്തുവിന്റെ കാലത്തേക്കാൾ പഴക്കമുള്ളതും ആകാശങ്ങളിലെ രഹസ്യങ്ങൾ പേറുന്നതുമാണ്. പുരാതന കാലത്തെ സംസ്കാരങ്ങളുടെ മൗനമായ ചുണ്ടുകളിൽ ആദിയുടെ സത്യങ്ങൾ പോലെ ഈ രൂപം കണ്ടിരുന്നു. പുരാതന ഈജിപ്തിലെ മണൽത്തരികളിൽ അൻഖ് എന്നറിയപ്പെട്ട കുരിശ് മുകളിൽ ഒരു വലയം ധരിച്ച് ജീവനെന്ന അനശ്വര സത്യത്തെ കുറിച്ചു. അത് മനുഷ്യന്റെ ഹൃദയത്തിൽ ഒളിപ്പിച്ച നിത്യതയുടെ വാഗ്ദാനമായിരുന്നു. എന്നാൽ റോമൻ സാമ്രാജ്യത്തിന്റെ തണുത്ത ഹൃദയത്തിൽ ക്രൂക്സ് എന്ന പേരിൽ കുരിശ് ഒരു കഴുമരമായി മാറി. കുറ്റവാളികളെയും അടിമകളെയും സ്വാതന്ത്ര്യത്തിനായി ദാഹിച്ചവരെയും വേദനിപ്പിച്ച് ലോകത്തിന് മുന്നിൽ ലജ്ജയുടെയും ഭയത്തിന്റെയും കറുത്ത പതാകയായി അത് നിന്നു. നമ്മുടെ കർത്താവിനെ ആവഹിച്ചതും ഈ ക്രൂരമായ മരമാണ്. ഏകദേശം എ ഡി മുപ്പതിലോ മുപ്പത്തിമൂന്നിലോ ഗാഗുൽത്താ മലയിൽ യേശുവിന്റെ ആത്മാവ് ശരീരത്തെ ഉപേക്ഷിച്ചപ്പോൾ ആ കുരിശ് വെറുമൊരു മരക്കഷണമല്ലാതായി. അത് ക്രൈസ്തവ വിശ്വാസത്തിന്റെ ഹൃദയമായി രൂപാന്തരപ്പെട്ടു. ആദ്യ നൂറ്റാണ്ടുകളിലെ ക്രിസ്ത്യാനികൾ ഭയത്തിന്റെയും പീഡനത്തിന്റെയും നിഴലിൽ ഈ ചിഹ്നം പരസ്യമായി ധരിക്കാൻ ധൈര്യപ്പെട്ടില്ല. കാരണം അത് അക്കാലത്ത് ലോകത്തിനു മുന്നിൽ ഒരു ലജ്ജാകരമായ മരണത്തെ ഓർമ്മിപ്പിച്ചു. അവർ ഇക്തിസ് അല്ലെങ്കിൽ കൈറോ എന്ന രഹസ്യ ഭാഷ ഉപയോഗിച്ചു. എന്നാൽ നാലാം നൂറ്റാണ്ടിൽ റോമൻ ചക്രവർത്തിയായ കോൺസ്റ്റന്റൈൻ the great തന്റെ ഹൃദയം വെളിച്ചത്തിനായി തുറന്നപ്പോൾ കാര്യങ്ങൾ മാറിമറിഞ്ഞു. അദ്ദേഹം കുരിശുമരണമെന്ന ക്രൂരത അവസാനിപ്പിക്കുകയും കുരിശിനെ വിജയത്തിന്റെയും പ്രത്യാശയുടെയും അടയാളമായി ഉയർത്തുകയും ചെയ്തു. അങ്ങനെ ലജ്ജയുടെ ആ മരം ലോകത്തിന്റെ നെറുകയിൽ വിശ്വാസത്തിന്റെ സിംഹാസനമായി പ്രതിഷ്ഠിക്കപ്പെട്ടു. തിരുശേഷിപ്പിന്റെ നിശബ്ദ സാക്ഷ്യം ക്രിസ്തുവിനെ വഹിച്ച സത്യക്കുരിശിന്റെ കഥ കാലത്തിലൂടെ ഒഴുകിയെത്തിയ ഒരു ദിവ്യപ്രവാഹമാണ്.
ഐതിഹ്യമനുസരിച്ച് എ ഡി മുന്നൂറ്റി ഇരുപത്തിയാറിൽ കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ അമ്മയായ വിശുദ്ധ ഹെലേന ജെറുസലേമിലെ വിശുദ്ധ നാട്ടിൽ തൻ്റെ ഹൃദയം തേടി അലഞ്ഞപ്പോൾ അത് കണ്ടെത്തി. അവർ ഗാഗുൽത്തായിൽ കുഴിച്ചിട്ട നിലയിൽ മൂന്ന് കുരിശുകൾ കണ്ടെത്തി. രോഗശാന്തി പോലുള്ള അത്ഭുതങ്ങളിലൂടെ യേശുവിൻ്റെ കുരിശ് തിരിച്ചറിഞ്ഞു. ഈ തിരുശേഷിപ്പിൻ്റെ വലിയൊരു ഭാഗം ജെറുസലേമിൽ പുതിയതായി നിർമ്മിച്ച ഹോളി സെപ്പൽക്കർ ദേവാലയത്തിൽ സൂക്ഷിക്കപ്പെട്ടു. ബാക്കിയുള്ള ശകലങ്ങൾ ലോകത്തിന്റെ വിവിധ കോണുകളിലേക്ക് ചിതറിപ്പോയ രക്ഷയുടെ വിത്തുകൾ പോലെ വിതരണം ചെയ്യപ്പെട്ടു. എ ഡി അറുന്നൂറ്റി പതിനാലിൽ പേർഷ്യൻ ആക്രമണത്തിന്റെ കൊടുങ്കാറ്റിൽ കുരിശ് മോഷ്ടിക്കപ്പെട്ടെങ്കിലും എ ഡി അറുന്നൂറ്റി ഇരുപത്തിയൊൻപതിൽ ബൈസന്റൈൻ ചക്രവർത്തിയായ ഹെരാക്ലിയസ് അതിനെ വീണ്ടെടുത്തു. സെപ്റ്റംബർ പതിനാലിന് നാം ആഘോഷിക്കുന്ന വിശുദ്ധ കുരിശിന്റെ പുകഴ്ച ഈ വീണ്ടെടുപ്പിന്റെ ഓർമ്മയാണ്. കാലം മുന്നോട്ടു പോകുമ്പോൾ സത്യക്കുരിശിന്റെ ശകലങ്ങൾ എണ്ണമറ്റതായി വർദ്ധിച്ചു. അത് കണ്ട് ചിലർ അതിന്റെ ആധികാരികതയെക്കുറിച്ച് സംശയം പ്രകടിപ്പിച്ചു. എന്നാൽ ഈ മരക്കഷണങ്ങൾ എത്രമാത്രം യഥാർത്ഥമായാലും കുരിശിനോടുള്ള ആത്മീയമായ ആദരവ് ക്രിസ്തുവിന്റെ രക്ഷാകരമായ ത്യാഗത്തിന്റെ പ്രതീകമെന്ന നിലയിൽ മനുഷ്യന്റെ ഹൃദയത്തിൽ എന്നും കെടാതെ നിൽക്കുന്ന ഭക്തിയുടെ വിളക്കായി അവശേഷിക്കുന്നു.